ബഹുമാനപ്പെട്ടവർ ഈ ഒരു സ്ഥാനം അലങ്കരിക്കുന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ടവർ ആ ബഹുമാനപ്പെട്ടവർക്ക് ഉമ്മയുടെ ദുആ കിട്ടി എന്നുള്ളതാണ് അതിന്റെ ഉത്തമമായ കാരണം. അതുകൊണ്ട് മാതാപിതാക്കളുടെ ദുആയുണ്ടല്ലോ, മാതാപിതാക്കൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് നമുക്ക് ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്, നമ്മുടെ ജീവിത വിജയത്തിന്റെ ഏറ്റവും വലിയ മരുന്നാണ്. ലൗലാ ശുയൂഹുൻ ലിൽ ഇലാഹി റുക്കഊ വസ്ബിയത്തും മിനൽ യതാമാ റുളഊ വമഹ്മലാതു ഫിൽ ഫലാതി റുത്തഊ ലസുബ്ബ അലൈക്കുമുൽ അദാബുൽ ഔജഊ. നമുക്ക് നമ്മളെല്ലാം വിജയം വരിക്കാൻ കാരണം, പ്രയാസങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ കാരണം എന്താണ്? ലൗലാ ശുയൂഖുൻ ലിൽ ഇലാഹി റുക്കഊ. നമ്മൾക്ക് ആപത്തില്ലാതെ പരീക്ഷണങ്ങളില്ലാതെ നമ്മൾ രക്ഷപ്പെടുന്നതിന്റെ കാരണം എന്താണ്? മഹാന്മാർ, നമ്മുടെ മാതാപിതാക്കൾ ഇവിടെ ഇല്ലാതിരുന്നെങ്കിൽ, വൃദ്ധന്മാരിവിടെ ഇല്ലാതിരുന്നെങ്കിൽ, പ്രായം ചെന്ന ഉമ്മമാർ ഉപ്പമാർ ഇവിടെ ഭൂമി ലോകത്ത് ജീവിച്ചിരിപ്പില്ലായിരുന്നെങ്കിൽ, വസിബിയത്തും മീനൽ യതാമാ റുളഊ. മുലകുടി പ്രായമുള്ള കുഞ്ഞുമക്കൾ ഈ ഭൂമി ലോകത്തില്ലായിരുന്നെങ്കിൽ, കുഞ്ഞുമക്കൾക്ക് താരാട്ട് പാടി കൊടുക്കുമ്പോ കുഞ്ഞുമക്കൾ ഉമ്മാന്റെ ഉമ്മാന്റെ മാറിടത്തിൽ നിന്ന് മുലപ്പാല് കുടിക്കുമ്പോ, കുഞ്ഞുമക്കൾ കരയുമ്പോ, കുഞ്ഞുമക്കൾ ചിരിക്കുമ്പോ, അവരുടെ ചിരിയും കരച്ചിലും അവരുടെ ഓമനത്തങ്ങളും ഓമനത്തവും ഒന്നും ഇല്ലാതിരുന്നെങ്കിൽ, അവരുടെ കളിതമാശകളില്ലാതിരുന്നെങ്കിൽ, വമഹ്മലാതു ഫിൽ ഫലാത്തി റുത്തഊ. കാടുകളിൽ വനാന്തരങ്ങളിൽ ഓടി നടക്കുന്ന മാൻപേടകൾ, പക്ഷിപ്പറവകൾ പക്ഷിപ്പറവകൾ മൃഗങ്ങൾ, ജന്തുക്കളില്ലായിരുന്നെങ്കിൽ ലസുബ്ബ അലൈക്കുമുൽ അദാബുൽ ഔജഊ. അല്ലാഹുവിന്റെ അദാബ് എപ്പോഴേ ഈ ഭൂമി ലോകത്തേക്ക് ഇറങ്ങിയനേ എന്റെ സഹോദരങ്ങളെ. നമ്മൾ കാട്ടിക്കൂട്ടുന്നത് അതാണല്ലോ, നമ്മുടെ ജീവിത ശൈലികൾ അതാണല്ലോ. ആധുനികതയിൽ മതിമറന്നുപോയ സമൂഹമേ, ന്യൂ ഇയർ കടന്നു വന്നപ്പോ പുതുവർഷം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപകൾ, ആയിരക്കണക്കിന് രൂപകൾ ചെലവഴിച്ച മുസ്ലിം സമൂഹമേ, മക്കളുമായി മാതാപിതാക്കളുമായി മാതാപിതാക്കൾ മക്കളുടെ കൈപിടിച്ചുകൊണ്ട് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പുറപ്പെടുമ്പോ ലക്ഷങ്ങൾ ചെലവാക്കുമ്പോ.
കോടികൾ ചിലവാക്കുമ്പോ ദുനിയാവിന്റെ സുഖരസത്തിൽ മതിമറന്നു പോയി തെറ്റിന്റെ കൂമ്പാരം പ്രവർത്തിച്ചു കൂട്ടുമ്പോ, അക്രമങ്ങൾ ചെയ്തു കൂട്ടുമ്പോ ആലോചിക്കണം പ്രിയമുള്ളവരെ, എപ്പോഴേ അല്ലാഹുവിന്റെ അദാബ് ഈ ദുനിയാവിന്റെ ഉപരിതലത്തിൽ വരാനുള്ള സമയം അതിക്രമിച്ചു പോയി. എപ്പോഴേ വരേണ്ടിയിരുന്നു? അല്ലാഹുവിന്റെ പരീക്ഷണം എപ്പോഴേ വരേണ്ടിയിരുന്നു? നമുക്ക് നമസ്കാരമുണ്ടോ? നമസ്കാരമുണ്ടെങ്കിൽ തന്നെ അത് കറക്റ്റായിട്ടാണോ നമ്മൾ നിസ്കരിക്കുന്നത്? നമ്മൾ സ്വതക്ക ചെയ്യുന്നുണ്ട്, ആ സ്വതക്ക നിഷ്കളങ്കമായിട്ടാണോ നമ്മൾ ചെയ്യുന്നത്? മക്കളെ വളർത്തുന്നുണ്ട്, മക്കൾക്ക് വേണ്ടി നമ്മൾ ജീവത്യാഗം ചെയ്യാൻ പോലും തയ്യാറാണ്. പ്രഭാത സമയം മുതൽ പ്രദോഷം വരെ ഓരോ പിതാക്കന്മാരും കഷ്ടപ്പെടുന്നത് മക്കൾക്ക് വേണ്ടിയിട്ടാണ്, മക്കൾക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്, മക്കൾക്ക് വേണ്ടിയിട്ടാണ് വിയർപ്പൊഴുക്കുന്നത്, മക്കൾക്ക് വേണ്ടിയിട്ടാണ് വിയർപ്പൊഴുക്കുന്നത്. എങ്കിൽ തന്നെയോ ആ മക്കളുടെ സ്വഭാവം നന്നല്ലേ? ആ സ്വഭാവം, മക്കളുടെ സ്വഭാവം മാറുന്നത്, സ്വഭാവങ്ങൾ മോശത്തരത്തിലേക്ക് പോകുന്നത്, മക്കൾ തെറ്റിലേക്ക് കടന്നു പോകുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ലേ? അല്ലാഹു നമ്മളോട് ചോദിക്കും പ്രിയമുള്ളവരെ. അല്ലാഹുവിന്റെ സമക്ഷത്തിൽ നാളെ റബ്ബ് പിടിച്ചു നിർത്തും പ്രിയമുള്ളവരെ. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ എല്ലാ മോശത്തരത്തിനും നമ്മൾ കൂട്ടുനിൽക്കുമ്പോ മക്കളുടെ എല്ലാ എല്ലാ കൂത്താട്ടത്തിനും എല്ലാ ആഘോഷങ്ങൾക്കും എല്ലാ സുഖരസത്തിനും വേണ്ടി, ദുനിയാവിന്റെ സന്തോഷങ്ങൾക്ക് വേണ്ടി, പാരത്രികമായ ജീവിതം മറന്നുകൊണ്ടിട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൂട്ടുനിൽക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വന്നുപോയേക്കാം. ആ പരീക്ഷണങ്ങളെ തടഞ്ഞു നിർത്തുന്നതാരാണ്? നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മാതാപിതാക്കളുടെ ദുആഇന്റെ പവറാണ്. നമ്മുടെ മാതാപിതാക്കളുടെ പവറാണ് അതിന്റെ കാരണം. എന്റെ പ്രിയമുള്ളവരെ, മാതാപിതാക്കൾ ദുആ ചെയ്യുന്നത് കൊണ്ടാണ് ഇന്ന് ഈ ഭൂമിയിൽ പരീക്ഷണങ്ങൾ വരാത്തത്. എന്നേ പരീക്ഷണങ്ങൾ വരേണ്ട സമയം അതിക്രമിച്ചു. അങ്ങനെയാണ് നമ്മുടെ ജീവിത ചുറ്റുപാടുകൾ, നമ്മുടെ കച്ചവട മേഖലകൾ അങ്ങനെയാണ്, നമ്മുടെ ഇടപാടുകൾ അങ്ങനെയായി മാറി, നമ്മുടെ കുടുംബ ജീവിതങ്ങൾ ന്യൂജൻ ശൈലിയിലായി പോയി. സോഷ്യൽ മീഡിയയിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ എന്താണ് ഫാമിലി വ്ലോഗിംഗ് ചെയ്യുന്നു, ഭാര്യയെ കച്ചവടച്ചരക്കാക്കുന്നു, ഭാര്യയുടെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന സമയം മുതൽ ഭാര്യ ലേബർ റൂമിൽ പ്രസവിക്കുന്ന സമയം വരെ ഭാര്യയുടെ വയറിന്റെ അളവ് പോലും യൂട്യൂബിൽ വ്ളോഗർമാർ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന കാലമാണ്. ഭാര്യ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നത്, ലേബർ റൂമിലേക്ക് കയറുന്നത്, ഇറങ്ങുന്നത്, കുഞ്ഞിനെ കൈമാറുന്നത്, ഇതൊക്കെ ഭാര്യയുടെ മുഖം ജനസമക്ഷം പൊതുസമൂഹം കാണുന്നു, അന്യപുരുഷന്മാർ കാണുന്നു, കാണിച്ചു കൊടുക്കുന്നു. ഇന്നിന്റെ സമൂഹം ഇതൊക്കെ ഒരു അലങ്കാരമായി മാറി. പണ്ടത്തെ കാലത്ത് പണ്ടത്തെ കാലത്ത് സ്വകാര്യമായി വെച്ചിരുന്ന, രഹസ്യമായി വെച്ചിരുന്ന കാര്യങ്ങൾ ഇന്ന് പരസ്യമാക്കാൻ ഒരു ഭംഗിയാക്കി മാറ്റി. ഇബ്ലീസിന്റെ പണിയാണത്. അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ബക്കറ്റ്.